ഹബീബിങ്ങളെ, ഞാൻ ലക്ഷദ്വീപിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റോറി വെച്ചപ്പോൾ, സ്റ്റാറ്റസ് ഒക്കെ വെച്ച സമയത്ത്, പിന്നെ ഇവിടെ എത്തി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സ്റ്റോറി ഇട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉസ്താദ് എങ്ങനെയാണ് ലക്ഷദ്വീപിലേക്ക് ഞങ്ങൾക്ക് എത്താൻ പറ്റുക, എങ്ങനെയാണ് പാക്കേജിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്, കപ്പിളിന് ഓഫർ ഉണ്ടോ, ഗ്രൂപ്പായിട്ട് വരുമ്പോൾ ഓഫർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വന്നിട്ടുള്ളത് കേരളത്തിൽ നിന്നും അതേപോലെ ലക്ഷദ്വീപിൽ നിന്നൊക്കെ ഹജ്ജ് ഉംറ പാക്കേജ് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കെൻസ് ട്രാവൽസിന്റെ സ്പോൺസർഷിപ്പിലാണ്. നമ്മുടെ സുഹൃത്തായ അബൂ സാലി അദനി ഉസ്താദിന്റെ ട്രാവൽസാണ്. കടമത്തിലാണ് അവരുടെ ഓഫീസൊക്കെ വരുന്നത്. കടമത്തിലേക്ക് അവർ പാക്കേജ് ചെയ്യുന്നുണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അവർ പാക്കേജും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ലക്ഷദ്വീപിൽ വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരുവിധ എല്ലാവിധ ആക്ടിവിറ്റീസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കയാക്കിംഗ് ഉണ്ട്, സ്കൂബ ഡൈവിംഗ് ഉണ്ട്, സ്നോർക്കലിംഗ് ഉണ്ട്, ഗ്ലാസ് ബോട്ട് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ലക്ഷദ്വീപിൽ എല്ലാ ആൾക്കാരും ചെയ്യുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ food and accommodation, resort stay, എല്ലാ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവർ എല്ലാവിധ സൗകര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരും. ഫ്ലൈറ്റ് ആയാലും ഷിപ്പ് ആയാലും ടിക്കറ്റും ഇവിടുത്തെ പെർമിറ്റും കാര്യങ്ങളൊക്കെ എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പാക്കേജും അവർ ചെയ്തു തരും. ഇൻഷാ അല്ലാ ഗ്രൂപ്പായിട്ടും ഇൻഡിവിജ്വലായിട്ടൊക്കെ നിങ്ങൾക്ക് വരാൻ പറ്റും. നിങ്ങൾ എൻക്വയറി ചെയ്യുന്ന സമയത്ത് നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഓഫറുകളും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ താല്പര്യമുള്ളവർ എന്താക്കുക, ഈ കാണുന്ന നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.